ഓക്കെ, ഇപ്പൊ കേൾക്കാം, ഇപ്പൊ കേൾക്കാം. ഓക്കെ, അപ്പൊ ശ്രദ്ധിക്കുക, എന്താണ് ഭാരതീയ ന്യായ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഭാരതീയ ന്യായ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമുക്കറിയാം അടിമുടി മാറ്റവുമായിട്ടാണ് പുതിയ സിലബസ് എത്തിയിട്ടുള്ളത്. കാരണം എന്താ, എല്ലാവരും വിചാരിച്ചിരുന്നു I P സിക്ക് പാരലൽ ആയിട്ടാണ് എന്ത് വരുന്നത്, ആ ബി എൻ എസ് വരുന്നത്. കാരണം എന്താ, I P സിയിൽ അതേ സെക്ഷൻ കണക്കാക്കി ബി എൻ എസ് സെക്ഷൻ വരുമെന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. കാരണം ഈ സിലബസ് കാണുമ്പോൾ അറിയാൻ പറ്റും. കാരണം ഇതൊന്നും I P സിയിൽ പറഞ്ഞിട്ടില്ലാത്ത സെക്ഷനാണ്. കണ്ടോ, ഇതൊന്നും I P സിയിൽ പറഞ്ഞിട്ടില്ല. ഓക്കെ, നമുക്ക് നോക്കാം എന്താണ്. കണ്ടോ, ടു ക്ലോസ് ത്രീ ചൈൽഡിന്റെ നിർവചനം, നിർവചനം അതുപോലെ തന്നെ കണ്ടോ, ഇതെല്ലാം ഓരോന്നിനും നിർവചനമാണ്. ഈ വാക്കുകളെല്ലാം നിർ ഇതൊക്കെ ഇംഗ്ലീഷ് പദങ്ങളാണ്. നമുക്കിത് ഇംഗ്ലീഷിലേക്ക് പഠിച്ചിട്ട് കാര്യമില്ല, ഇതിനെ മലയാളത്തിലേക്ക് കാണാം. ഓക്കെ, ട്രാവൽ വ്ലോഗ് ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ട്രാവൽ ട്രാവൽ വ്ലോഗ് കേൾക്കുന്നുണ്ടോ? ഇപ്പോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണേ. ഇവിടെ വെച്ച് അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് നമുക്ക് ഇന്ന് വന്ന് ലൈവ് വന്നിട്ടുള്ളത്. കാരണം എന്താ, ഇന്നത്തെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ ലൈവായിട്ട് നിങ്ങൾക്ക് എന്താണ് സിലബസുമായി ബന്ധപ്പെട്ട ഡൗട്ട് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. എന്തും ചോദിക്കാം നിങ്ങൾക്ക്. ഓക്കെ, അപ്പൊ ഇത് ഓക്കെയാണ്. അപ്പൊ ഫസ്റ്റ് ഒരു മോഡ്യൂൾ കണ്ടോ, ഡെഫിനിഷൻസ് ആൻഡ് ജനറൽ എക്സ്പ്ലനേഷൻസ് എന്നാണ്. Definitions and general explanations clear ആണോ? ക്ലിയർ. ഓക്കെ, അടുത്തതിലേക്ക് നമ്മൾ പോകുന്നു. എന്താണ് ആ സെക്ഷൻസ് ആണ്. അതിനകത്ത് കണ്ടോ നാലും പതിനൊന്നും, നാലിനെ കുറിച്ചും പതിനൊന്നിനെ കുറിച്ചും പറയുന്നത് പണിഷ്മെന്റ്സിനെ കുറിച്ചാണ്. എന്താണ് പണിഷ്മെന്റ്? പണിഷ്മെന്റ് നമുക്കറിയാം എന്താണ്, ആ നമുക്ക് എത്ര തരം കുറ്റങ്ങളുണ്ട്, അത് എത്ര തരം ശിക്ഷകളുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. എത്ര തരം ശിക്ഷകൾ, കോടതി വിധിക്കുന്ന ശിക്ഷകൾ എത്ര തരം എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഓക്കെ ആണോ? ആ ഇത് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങൾ ചോദിക്കാം, നമ്മളിപ്പം ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് പോവുകയാണ്. അടുത്ത് വീണ്ടും വരുന്നു, കണ്ടോ, വീണ്ടും വരുന്നു ജനറൽ എക്സെപ്ഷൻസ്. ഇത് നമുക്ക് നേരത്തെ I P സിയിൽ ഉണ്ടായിരുന്നൊരു പോർഷനാണ് ഏത്, ജനറൽ എക്സെപ്ഷൻസ്. പക്ഷേ അതിനകത്തുള്ള സെക്ഷൻസ് നമുക്ക് പൂർണ്ണമായിട്ടും കുറഞ്ഞല്ലോ. കാരണം എന്താ, I P സിയിൽ അഞ്ഞൂറ്റി പതിനൊന്ന് സെക്ഷനാണുള്ളത്, ഇപ്പൊ അത്രയില്ല, നമുക്കറിയാം അല്ലേ. ബി എൻ എസ് വന്നപ്പോൾ എന്താണ് ഏകദേശം മുന്നൂറ്റി അൻപത്തെട്ടോളം സെക്ഷനേ ഉള്ളൂ. അപ്പൊ അത് കുറവാണ് നമുക്ക്. ഓക്കെ, അപ്പൊ അവിടെ അവിടെ കുറച്ച് വാക്കുകളാണ് കണ്ടോ, മിസ്റ്റേക്ക് ഓഫ് ഫാക്ട് കണ്ടോ, അറിയാതെ കുറ്റങ്ങൾ, അതുപോലെ തന്നെ എന്താണ് ആക്സിഡന്റ്, നെസസിറ്റി, ഇൻഫാൻസി, ഇതൊക്കെ നമുക്ക് ഇതാ ഇതൊക്കെ പഠിക്കാനുണ്ട്. ഇൻസാനിറ്റി ഒക്കെ നേരത്തെ നമുക്ക് പഠിക്കാനുള്ളതാണ്. ഓക്കെ അല്ലേ? ആ അപ്പൊ ഇതെല്ലാം നമുക്ക് പഠിക്കാനുള്ള വാക്കുകളാണ്. പുതുതായിട്ട് കുറച്ച് ചേർത്തിട്ടുണ്ട് കണ്ടോ, ചെറിയ കുറ്റങ്ങൾ, സ്ലൈറ്റ് ഹാം എന്നൊക്കെ പറഞ്ഞ ചെറിയ കുറ്റങ്ങൾ, ഇതൊക്കെ പുതുതായിട്ട് ആഡ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല എസ് ഐയിലെ sub inspector of police S I, ഈ എസ് ഐയിൽ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എസ് ഐ ഓക്കെ അല്ലേ? ഇപ്പൊ കേൾക്കാമോ? ഓക്കെ, ഇപ്പൊ കേൾക്കാം. എടാ ഡൗട്ടുകൾ ചോദിക്കണേ നിങ്ങൾ, ഡൗട്ടുകൾ നിങ്ങൾ ചോദിക്കാൻ വേണ്ടിയാണ് ഈ സെക്ഷൻ നമ്മൾ കണ്ടക്ട് ചെയ്തത്. കാരണം നിങ്ങൾക്ക് ഇതിനകത്ത് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഇപ്പൊ നമ്മൾ സിലബസ് ജസ്റ്റ് പരിചയപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ, അല്ല നമ്മൾ ടോപ്പിക്കായിട്ട് എടുക്കുന്നില്ല. ഇപ്പോൾ ടോപ്പിക്കായിട്ട് നമ്മൾ വരും ക്ലാസ്സുകൾ നിങ്ങൾ ഓരോ സെക്ഷനായിട്ട് പറഞ്ഞ് പഠിപ്പിച്ചേ പോവുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തുണ്ടെങ്കിലും ചോദിക്കുക. അടുത്തൊരു സെക്ഷൻ കണ്ടോ, offence against woman and child. നിർബന്ധമായിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു സെക്ഷനാണ് ഏത്, offence against woman and child. Offence against woman and child നമുക്ക് നോക്കാം എന്താണ്. ഇതാണ് അറുപത്തി മൂന്ന് മുതൽ ഇതൊക്കെ നമുക്ക് നേരത്തെ പഠിക്കാനുള്ളതാണ് കണ്ടോ. റേപ്പ്, അതുപോലെ സെക്ഷൽ ഇന്റർകോഴ്സ്, ഇതൊക്കെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന മുന്നൂറ്റി അൻപത്തിനാലിന്റെ കീഴിലായിരുന്നു അല്ലെ. I P സിയിൽ മുന്നൂറ്റി അൻപത്തിനാലിന്റെ കീഴിലായിരുന്നു സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം, അതുപോലെ തന്നെ മുന്നൂറ്റി എഴുപത്തി ആറായിരുന്നു ബലാത്സംഗം എന്ന സെക്ഷനൊക്കെ. അപ്പൊ അതൊക്കെ തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത് കണ്ടോ.
റേപ്പ്, ബാക്കി കാര്യങ്ങളെല്ലാം ഇവിടെ സെക്ഷൻ അറുപത്തി മൂന്ന് മുതൽ ഏകദേശം എഴുപത്തി എട്ട് വരെയാണ് ഈ സെക്ഷൻ വന്നിരിക്കുന്നത്. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കാനുള്ളത്, ഒരിക്കലും നിങ്ങൾ എന്താണ് ഇതിന്റെ ടെക്നിക്ക് മനസ്സിലാക്കാതെ പഠിക്കരുത്. കാരണം ഇഷ്ടംപോലെ സെക്ഷൻ ഉണ്ട്, ഇതെല്ലാത്തിലും ശിക്ഷകളുമുണ്ട്. ഈ ശിക്ഷകളിരുന്ന് കാണാതെ പഠിച്ചുകൊണ്ട് നേരെ മണ്ടത്തരത്തിലേക്ക് പോകരുത്. നാല് മാർക്കാണ് നമുക്ക് I P സിയിൽ അല്ലെങ്കിൽ ബി എൻ എസ്, ഞാൻ I P C എന്ന് പറയുന്നില്ല, ഇനി ബി എൻ എസിൽ നാല് മാർക്കാണ് നമുക്കുള്ളത്. ഈ നാല് മാർക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഈ സിലബസ് പഠിച്ച് കാര്യം മനസ്സിലാക്കി പോയിട്ടേ കാര്യമുള്ളൂ. അതുകൊണ്ട് എങ്ങനെ വേണോ അയാൾ ചോദിക്കട്ടെ. നമ്മളിപ്പോൾ ഒരു സിനിമ കാണാൻ പോയി അല്ലേ, സിനിമയുടെ കഥ നമുക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് എന്ത് ക്വസ്റ്റ്യൻ വന്നാലും എന്ത് ചെയ്യാം, നമുക്ക് ആ നമുക്ക് എഴുതാൻ പറ്റും. അതല്ലേ ശരി? അല്ലാതെ നമ്മൾ ആ സിനിമയുടെ തുടക്കവും ഒടുക്കവും കണ്ടതിന് ശേഷം അതിൽ നിന്ന് എന്ത് ചോദിച്ചാലും എഴുതാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് കാര്യം പറഞ്ഞ് പഠിച്ചു പോവാം. ഓക്കെ, അടുത്ത സെക്ഷൻ കണ്ടോ, ഇതെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഡൗറി ഡെത്ത്, അതുപോലെ മോക്ക് മാരേജ്, കാര്യങ്ങളെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ട് കിഡ്നാപ്പിംഗ്, വുമൺ. ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചാണ് ഇത് മാറ്റം. അതായത് ട്രെൻഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ നടക്കുന്ന കുറ്റങ്ങൾ അല്ലേ, ഇപ്പൊ നടക്കുന്ന കുറ്റങ്ങളാണ്. പണ്ടത്തെ കാലത്ത് ഇപ്പൊ ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ബ്രിട്ടീഷുകാർ ഉണ്ടായ ഉണ്ടായപ്പോൾ അവരാണല്ലോ I P C കൊണ്ടുവന്നത്. ആ അവരുണ്ടാക്കിയപ്പോഴുള്ള നിയമങ്ങളല്ലല്ലോ ഇപ്പോൾ, അല്ലെങ്കിൽ അവരുണ്ടാക്കിയ സമയത്തുണ്ടായിരുന്ന കുറ്റങ്ങളല്ല ഇപ്പോൾ നടക്കുന്നത്. കാലഘട്ടം മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെതായ കാലഹരണപ്പെട്ട മാറ്റങ്ങളെല്ലാം മാറ്റിയതിനു ശേഷം പുതിയ മാറ്റങ്ങളുമായാണ് ബി എൻ എസ് എത്തിയിട്ടുള്ളത്. ഓക്കെ, എന്തായാലും നല്ലതാണത്. ഓക്കെ, അടുത്തേക്ക് പോകുന്നതാണ്ടോ ബാക്കി കാര്യങ്ങൾ. ഇതെല്ലാം ഇതിനകത്ത് ബാക്കി വരുന്നതാണ് കേട്ടോ. ചൈൽഡ് ചൈൽഡുമായിട്ട് ബന്ധപ്പെട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കണം നമുക്ക്. ഓക്കെ, ആരെങ്കിലും ഇപ്പോൾ ലൈവ് ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. എന്തെങ്കിലും ഡൈ ഒക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഓക്കെ, ആർക്കും ഒരു ഡൗട്ടും ഇല്ല. ഓക്കെ അല്ലേ? ശരി, അടുത്തതിലേക്ക് പോകുന്നു. അടുത്ത് നോക്കാം, ഒഫൻസ് അഫക്റ്റിംഗ് ഹ്യൂമൻ ബോഡി. ഇത് നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നതാണ് നൂറ് നൂറ്റി അഞ്ചാണ്. നേരത്തെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ തുടങ്ങിയ ഒരു സെക്ഷനാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിരുന്നു കൾപ്പബിൾ ഹോമിസൈഡ്, മുന്നൂറായിരുന്നു മർഡർ തുടങ്ങിയവയൊക്കെയായിരുന്നു അപ്പോൾ ഉണ്ടായിരുന്നത്. ഇവിടെ കണ്ടോ നൂറ് നൂറ്റി അഞ്ച് അവിടെ നിന്ന് തുടങ്ങി കണ്ടോ, ബാക്കിയെല്ലാം എന്താ ഇങ്ങനെയാണ് കണ്ടോ നൂറ്റി രണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ടാണ്. എന്തോറും ശരീരവുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾ, ശരീരവുമായി ബന്ധപ്പെട്ട കുറ്റങ്ങളാണ് അടുത്ത സെക്ഷനിലേക്ക് വരുന്നത്, offence against human body. Okay, അപ്പൊ നിങ്ങൾ ഈ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്നവർ നമ്മുടെ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ എത്രയും വേഗം എന്ത് ചെയ്യുക, ഏറ്റവും കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ക്ലാസ്സുകളിലേക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുത്തു തരും. എല്ലാ സംശയം എന്ത് ചെയ്യും, ലൈവ് സെക്ഷൻ ആണെങ്കിൽ ലൈവ് സെക്ഷൻ, റെക്കോർഡഡ് സെക്ഷൻ ആണെങ്കിൽ റെക്കോർഡഡ് സെക്ഷൻ, അത് മാക്സിമം നിങ്ങളിലേക്ക് എത്തി എത്തിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ അതുകൊണ്ട് നോക്കുക. അടുത്ത സെക്ഷൻ നോക്കുക. അതുപോലെ തന്നെ പരിക്ക്, എന്താ ഹ്യൂമൻ അല്ലെ ഗ്രീവിയസ് ഹേർട്ട് അല്ലേ, അതുപോലെ തന്നെ എന്താണ് ദേഹോപദ്രവം, കഠിന ദേഹോപദ്രവം, അത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം പഠിക്കാനുണ്ടായിരുന്നു. ദേഹോപദ്രവം, കഠിന ദേഹോപദ്രവം, അതുമായിട്ട് ബന്ധപ്പെട്ട സെക്ഷൻസ്. അതുപോലെ തന്നെ റോങ്ഫുൾ റെസ്ട്രെയിന്റും അല്ലെ, തടസ്സപ്പെടുത്തൽ, തടഞ്ഞു വെക്കൽ, അതുമായിട്ട് ബന്ധപ്പെട്ടാണ്. കിഡ്നാപ്പിംഗ്, തട്ടിക്കൊണ്ടുപോകൽ അല്ലെ, ആളപഹരണം, അതുപോലത്തെ കാര്യങ്ങളിൽ അബ്ഡക്ഷൻ ഒക്കെ വരുന്നു അല്ലേ, ആൾമോഷണം, ആളപഹരണം, ഇതെല്ലാം അതിൽ വരുന്ന സെക്ഷനാണ്. ഓക്കെ ആണോ? അതുപോലെ തന്നെ വേറെന്താ, അടിമ, അടിമ ഇതൊക്കെ നമുക്ക് പഠിക്കാനുള്ളതാണ്. അടിമ, മനുഷ്യ കച്ചവടം, ഇതൊക്കെ പഠിക്കാനുള്ളതാണ്. അതുപോലെ offence against public public tranquillity എന്നാണ് പറയുന്നത്. Offences against the public tranquillity, ഇത് പുതിയൊരു സെക്ഷനാണ്, ശ്രദ്ധിച്ചു നോക്കി. അതായത് നോക്കി നോക്കി അൺലോഫുൾ അസംബ്ലി, ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ. ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞാൽ ആളുകൾ ഇങ്ങനെ കൂടുന്നു, ഭയങ്കരമായിട്ട് സംഘടിക്കുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളാണല്ലേ അല്ലേ? അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നോക്കി അൺലോഫുൾ അസംബ്ലി, അതുപോലെ റയോട്ടിങ് ഓഫ്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എന്താണ് ഇപ്പോഴത്തെ ഒരു സംഭവം എന്താണ് ഡ്യൂട്ടിക്ക് തടസ്സം നിൽക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാലുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഈ സെക്ഷനുകളിൽ പറഞ്ഞിരിക്കുന്നത്. ഇതൊന്നും കണ്ട് ഭയപ്പെടേണ്ട, ഇതെങ്ങനെ പഠിക്കണമെന്ന് നമ്മൾ പറഞ്ഞു തരും. നിങ്ങൾ ധൈര്യമായിട്ട് വരൂ. ഇത് വളരെ സിമ്പിളായിട്ടുള്ള സെക്ഷൻസ് ആണ്, കണ്ട് ഭയപ്പെടേണ്ട. ഒരു പുസ്തകവും വായിച്ച് നിങ്ങൾ ഇരിക്കാമെന്നുള്ള എന്താണ് വ്യാമോഹം നടത്തണ്ട. കാരണം എന്താ, ആ പുസ്തകത്തിലുള്ളതല്ല, നമുക്ക് പ്രാക്ടിക്കൽ നോളജാണ് വേണ്ടത്. നമുക്ക് പുസ്തകമല്ല വേണ്ടത്, പ്രാക്ടിക്കൽ നോളജാണ് വേണ്ടത്. ഓക്കെ അല്ലേ? ഓക്കെ, അടുത്തതിലേക്ക് പോകുന്നു. ആ offences by or relating to public servants നിർബന്ധമായും പഠിക്കണം. കാരണം ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ എസ് ഐയുടെ സ്പെഷ്യൽ ടോപ്പിക്കിൽ വന്നൊരു ടോപ്പിക്കായിരുന്നു ഏത്? ആ ഓഫൻസ്, അതായത് പബ്ലിക് സെർവൻറ്റ് ഓ അല്ലെങ്കിൽ അവർ ചെയ്തു അല്ലെങ്കിൽ അവർക്കെതിരെ ചെയ്തതുമായിട്ടുള്ള കുറ്റങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കണ്ടോ, ഇതെല്ലാം നമുക്ക് ഇപ്രാവശ്യം I P സിയിൽ കയറി വന്നു. ഇതെല്ലാം എന്താണ് ബി എൻ എസിനകത്ത് കയറി വന്നു. അപ്പൊ അവിടെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം കണ്ടോ, നമുക്ക് ഇതിനകത്ത് എസ് ഐയുടെ ഒരു ടോപ്പിക്കാണ് നമുക്കിപ്പോൾ എന്താണ് സി പി ഒക്ക് കയറി വന്നു എന്ന് ഓർക്കുക. എസ് ഐയുടെ ഒരു ടോപ്പിക് നമുക്ക് സി പി ഒക്ക് കയറി വന്നുവെങ്കിൽ ക്വസ്റ്റിന്റെ ലെവൽ എങ്ങനെ പോകുന്നു എന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ വളരെയധികം സൂക്ഷിക്കുക. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആയിരിക്കില്ല ക്വസ്റ്റ്യൻ. നല്ല ഫസ്റ്റാണ് ബി എൻ എസ് ചോദിക്കുന്നത്. അപ്പൊ എങ്ങനെ എവിടെ നിന്ന് ക്വസ്റ്റ്യൻ വരുന്നൊന്നും ആർക്കും അറിയില്ല. അപ്പൊ കാര്യം മനസ്സിലാക്കി പഠിക്കുക, കാണാപ്പാഠം നടക്കരുത്. സെക്ഷനും ശിക്ഷയും കാണാതെ പഠിച്ചു എന്ന് പറഞ്ഞിട്ട് യാതൊരു യൂസും ഉണ്ടാവില്ല, അതറിയുക. ഓക്കെ, ഒഫൻസ് അഗൻസ്റ്റ് പ്രോപ്പർട്ടി നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. മോഷണമുണ്ട് അല്ലെ, അപഹരണം, അതുപോലെ തന്നെ അപഹരണം. ആ സ്നാച്ചിങ് എന്നൊരു സാധനമുണ്ട്. സ്നാച്ചിങ്, സ്നേ പിടിച്ചു പറി അല്ലെ, സ്നാച്ചിങ് അറിയാലോ നമുക്ക്. ആ ഇതൊക്കെ ഉണ്ട്. അതുപോലെ റോബറി, ഡെക്കോയിറ്റ് ഉണ്ട് അല്ലെ, കവർച്ച, കൂട്ടായ്മ കവർച്ച, എക്സ്റ്റോഷൻ അല്ലെ, അപഹരണം, ഇതൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. ഇതെല്ലാം ഇപ്രാവശ്യമുണ്ട്. ഓക്കെ, ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ ഇതുമായിട്ട് ബന്ധപ്പെട്ട്, അപ്ലൈ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടോ, സിലബസിൽ ഇനി എന്തെങ്കിലും പഠിക്കണം, എങ്ങനെ പഠിക്കണം, ബാക്കി എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ലൈവ് സെക്ഷനിൽ ചോദിക്കാം കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ താണ്ടോ. അപ്പൊ അത് കഴിഞ്ഞു. ഇത്രയുമാണ് നമ്മുടെ ഏതിൽ വരുന്നത്, ഇത്രയുമാണ് നമ്മുടെ special topic B N S S B N എസിൽ വരുന്നത്. ഓക്കെ, ബി എൻ എസിൽ വരുന്നത് ഇത്രയും മനസ്സിലായോ? അപ്പൊ ഇത് വലിയ വലിയ പാടുള്ള സെക്ഷൻ അല്ല. കാരണം എന്താ, കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, പക്ഷെ അത് ഫുള്ള് പഠിക്കണം. കാര്യം മനസ്സിലാക്കി പഠിച്ചാലേ ഫലമുള്ളൂ. ഓക്കെ ആണോ? എല്ലാവർക്കും ഓക്കെ ആണോ? ആണെങ്കിലും അല്ലെങ്കിലും ഒരു മറുപടി പറയുക, എന്തെങ്കിലുമൊക്കെ മറുപടി പറയുക നിങ്ങൾ. ഓക്കെ, ആരും മറുപടി ഒന്നും പറയുന്നില്ല. അപ്പൊ അടുത്ത ഒരു സെക്ഷനിലേക്ക് പോകുന്നു. അടുത്തത് നമുക്കറിയാം ബി എൻ എസ് എസ്. എന്താണ് ബി എൻ എസ് എസ്? എന്താണ് ബി എൻ എസ് എസ് എന്ന് ചോദിച്ചാൽ നമുക്കറിയാലോ, ആ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. എന്താണ് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത? സംഹിത എന്ന് മലയാളത്തിൽ പറയുമെങ്കിൽ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ സംഹിത. മൂന്ന് മാർക്കാണ് കണ്ടോ, മൂന്ന് മാർക്ക്. കഴിഞ്ഞ സി ആർ പി സി ആണിത്, സി ആർ പി സി. ഇവിടെ കണ്ടോ, ആ ഇവിടെ കുറേ എന്താണ് ഫസ്റ്റ് ഡെഫിനിഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. കുറച്ചൊക്കെ നമുക്ക് നേരത്തെ ഉള്ളതാണ്, ബെയിലബിൾ നോൺ ബെയിലബിൾ ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അതായത് ജാമ്യം കിട്ടുന്നതും കിട്ടാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്. കൊഗ്നൈസബിൾ നമുക്കറിയാം, പോലീസിന് വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ നോൺ കൊഗ്നൈസബിൾ ഒക്കെ ഉണ്ട്. ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം, അതുപോലെ എൻക്വയറി ഉണ്ട്. കംപ്ലൈന്റ്, അത് പുതുതായിട്ട് വന്നതാണ് കേട്ടോ. കംപ്ലൈന്റ് എന്നൊരു വാക്ക് ഇപ്രാവശ്യം ആദ്യമായിട്ട് കൂട്ടിച്ചേർത്താണ്. അതുപോലെ തന്നെ എന്താണ് ഓഡിയോ വീഡിയോ ഇലക്ട്രോണിക് മീൻസ്, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സാധനമല്ലേ audio, video, electronic means. Okay, അതിനെക്കുറിച്ചൊക്കെ ഇപ്രാവശ്യം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എക്സ്ട്രാ വന്നിട്ടുള്ളത് ഓഡിയോ മീഡിയോയും അതുപോലെ തന്നെ എന്താണ് ദാ ഇത് വിക്ടിം അതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. എക്സ്ട്രാ ആഡ് ചെയ്തത് നമ്മൾ പറഞ്ഞുതരാം. വിക്ടിം ചേർത്തിട്ടുണ്ട്. പിന്നെ എന്താണ് വേറെ ഈ ഇൻക്വയറിയും കംപ്ലൈൻറ്റും ഒക്കെ നമുക്ക് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇത് എസ് ഐക്കാണ് വന്നൊരു പോർഷൻ, അത് ഇങ്ങനെ നമുക്ക് കയറി വന്നിട്ടുണ്ട്. അതുപോലെ powers of superior officers of police and aid to the magistrate of the police, അതായത് ആൻഡ് the police. അത് നമുക്ക് നോക്കാം. Powers of superior officers of police, അതായത് പോലീസിലെ മേലുദ്യോഗസ്ഥന്മാരുടെ അധികാരങ്ങളൊക്കെ. ഇതൊന്നും നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം സി ആർ പി സിയിൽ പഠിക്കാനില്ലായിരുന്നു. ക്രിമിനൽ പ്രൊസീജിയർ കോഡിൽ നമുക്ക് ഇതിനകത്ത് പഠിക്കാനില്ലായിരുന്നു. പക്ഷേ ഇത് പുതുതായിട്ട് നമുക്ക് വന്ന സെക്ഷൻസ് ആണ്. അപ്പൊ ഇത് നമ്മൾ പഠിക്കും. ഓക്കെ അല്ലേ? ഇപ്പോൾ സൗണ്ട് കേൾക്കാം, സൗണ്ടൊക്കെ കേൾക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ അതും ചോദിക്കാം. ഓക്കെ അല്ലേ? മനസ്സിലാവുന്നുണ്ടോ? എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ അതും പറയാം. അടുത്താണ് അറസ്റ്റ് ഓഫ് പേഴ്സൺസ്. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഉള്ളതുപോലെ തന്നെ ഏകദേശം അന്ന് ഏകദേശം നാൽപ്പത്തി നാല് ആ റേഞ്ചിലായിരുന്നു ഈ ഒരു സെക്ഷൻ വന്നുകൊണ്ടിരുന്നത്. നാൽപ്പത് അല്ലെ നാൽപ്പത്തിരണ്ടൊക്കെ ആയിരുന്നു. അപ്പൊ ഇവിടെ മുപ്പത്തഞ്ചിലാണ് വരുന്നത്. അറസ്റ്റിന്റെ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് കണ്ടോ. Arrest on refusal of give name and ഇതെല്ലാം കഴിഞ്ഞ പ്രാവശ്യം ഉള്ളത് തന്നെയാണ്, വലിയ കുഴപ്പമില്ല. അറസ്റ്റ് സിമ്പിളാണ്, വലിയ കുഴപ്പമില്ലാതെ നമുക്ക് പോവാം. അടുത്ത് നമുക്ക് അതുപോലെ തന്നെ ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യം തന്നെ അതിനകത്ത് തന്നെ എന്ത് വരുന്നുണ്ട്, വേറെ ആ മജിസ്ട്രേറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത് ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് മജിസ്ട്രേറ്റ് ഹാജരാക്കണം, അതുപോലെ മെഡിക്കൽ എടുക്കണം, ഈ കാര്യങ്ങളെല്ലാം ഇവിടെ വരുന്നുണ്ട് ഇവിടെ വരുന്നുണ്ട്. പിന്നെ പറഞ്ഞ സമൻസ് ആൻഡ് വാറണ്ട് നിർബന്ധമായും പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ് സമൻസ് ആൻഡ് വാറണ്ട്. അപ്പൊ സമൻസ് ആൻഡ് വാറണ്ട് നോക്കി, അതായത് സമൻസ് എങ്ങനെയാണ്, വാറണ്ട് എങ്ങനെയാണ്, ബാക്കി കാര്യങ്ങളെല്ലാം ഓക്കെയാണോ? സമൻസ് ആൻഡ് വാറണ്ട് അതെല്ലാം ഇവിടെ കുഴപ്പമില്ല. ഇതിനകത്ത് കൊടുത്തിട്ടുള്ള സെക്ഷൻസ് എല്ലാം നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ള ആ രീതിയിൽ തന്നെയാണ്, കുഴപ്പമില്ല, പഠിക്കാം, എളുപ്പമാണ് സമൻസ് ആൻഡ് വാറണ്ട്. അപ്പം സി ആർ പി സി വലിയ കുഴപ്പമില്ല. പിന്നെ വാറണ്ട് കൊടുക്കുന്നത്, പിന്നെ ബാക്കി വാറണ്ട് എക്സിക്യൂഷൻ, ബാക്കി കാര്യങ്ങളെല്ലാം കുഴപ്പമില്ല, നമുക്ക് പഠിക്കാൻ പറ്റും. ഓക്കെ, എല്ലാം പഠിക്കാൻ പറ്റും. എന്നാലും ഇനി സെർച്ച് ആൻഡ് സെയ്ഷ്വർ എന്നാണ് അവിടെ ഓർക്കേണ്ടത്. നമുക്കറിയാം അല്ലേ, സെയ്ഷ്വർ എന്ന് പറഞ്ഞാൽ പിടിച്ചെടുക്കില്ല അല്ലേ, അതൊക്കെ നമുക്കറിയാം. അത് ഇതെന്ത്, ഇത് നമുക്ക് എസ് ഐക്കുള്ളൊരു പോർഷനായിരുന്നു, ഇത് നമുക്ക് സി പി ഒക്ക് കയറി വന്നിട്ടുണ്ട്. എസ് ഐക്കുള്ളൊരു പോർഷനായിരുന്നു, ഇതിപ്പോൾ സി പി ഒക്ക് കയറി വന്നിട്ടുണ്ട്. അതൊന്ന് ഓർമ്മിക്കുക. എന്താണ് സെർച്ചുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്, അതിവിടെ കയറി വന്നിട്ടുള്ള കാര്യം ഒന്ന് എല്ലാവരും അറിയുക. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ ഓക്കെ അടുത്ത് നോക്കാം. ആ maintenance of public order and tranquility. ഇവിടെ ഇത് നമുക്ക് നേരത്തെ പഠിക്കാനുണ്ടായിരുന്നു. അതിലാണ് നമ്മുടെ നേരത്തെ ബി എൻ എസ് പഠിച്ചപ്പോഴേ ബി എൻ എസിനകത്തുണ്ടായിരുന്നൊരു പോർഷനാണ്. പക്ഷേ ഇവിടെ എങ്ങനെയാണത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്. അവിടെ അതിൻ്റെ ശിക്ഷയാണ് പറയുന്നത്, ഇവിടെ അതിൻ്റെ നടപടിക്രമം. ഇത് നടപടിക്രമമാണല്ലോ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയ്ക്കകത്ത്. ഓക്കെ, യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ബി എൻ എസിന് I P സിയിൽ നിന്ന് സെക്ഷൻ കുറവാണ്, പക്ഷേ ബി എൻ എസ് എസിന് സി ആർ പി സിക്കാളും സെക്ഷൻസ് കൂടുതലുമാണ്. അതാണ് അറിയേണ്ട വ്യത്യാസം.
ഓക്കെ, അതുപോലെ തന്നെ information to the police and their powers to എന്താണ് ഇൻവെസ്റ്റിഗേറ്റ്, ഇതൊക്കെ നമുക്ക് പഠിക്കാനുള്ളതാണ്, നേരത്തെ ഉണ്ടായിരുന്നത് തന്നെയാണ്, കുഴപ്പമില്ല. എഫ് ഐ ആർ ഇടുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട് കോടതിയിൽ ഹാജരാക്കുന്നതും എഫ് ഐ ആർ ഇട്ടതിന് ശേഷം സാക്ഷിമൊഴി രേഖപ്പെടുത്തുന്നതൊക്കെ ഇതിനകത്തുണ്ട്, വിറ്റ്നസിന്റെ കാര്യമൊക്കെ. ഓക്കെ, ഇതൊന്നും വലിയ കുഴപ്പമില്ല, നമുക്ക് പഠിക്കാൻ സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ താണ്ടോ ട്വന്റി ഫോർ അവേഴ്സിനകത്ത് നടത്തേണ്ട പ്രൊസീജിയർ എങ്ങനെയാണ്, ഇത്രയും പെട്ടെന്ന് ഹാജരാക്കുക തുടങ്ങിയ കാര്യങ്ങളില്ലേ, ഇതെല്ലാം ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇതെല്ലാം ഇതെല്ലാം കുഴപ്പമില്ല. അതാണ് സൂയിസൈഡുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പുതുതായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, അതുപോലെ വരുന്ന ഇന്ത്യൻ എവിഡൻസ് ആക്ടിന് പകരം അടുത്തൊരു മാറ്റമാണ് ഏത്? ഭാരതീയ സാക്ഷ്യ അധിനിയം. ഇതാണ് ഭാരതീയ സാക്ഷ്യ അധിനിയം. അതിൽ വരുന്നതും കുറച്ച് എന്താണ് എക്സ്പ്ലനേഷൻ ആണ്. ആദ്യം ഡെഫിനിഷൻസ് കുറച്ച്, ഡോക്യുമെന്റ്, എവിഡൻസ് എന്നാൽ എന്ത്, ഇതൊക്കെ നമുക്ക് നേരത്തെ കുറച്ചുള്ളതാണ്, ഒന്ന് രണ്ട് വാക്കുകൾ കൂടുതൽ ചേർത്തിട്ടുണ്ട്. പിന്നെ കൺഫെഷൻ, ഇതൊക്കെ നമുക്കുണ്ട്, കൺഫെഷൻ ടു പോലീസ് ഓഫീസർ, ഇതൊക്കെ നമുക്ക് പഠിക്കാനുള്ളതാണ്. പിന്നെ കുറച്ച് സെക്ഷൻസ് ഇതടപ്പുണ്ട്. എന്താണ് ഇതെല്ലാം വളരെ എളുപ്പം, ഒന്നുമില്ല, നമ്മൾ നേരത്തെ പഠിച്ചത് തന്നെയാണ്. അവിടെ കുറച്ചേ ഉള്ളൂ, ഇതിനകത്ത് കുറച്ചേ ഉള്ളൂ പഠിക്കാൻ. ഏതാ ബി എസ് എക്കകത്ത് വലിയ പ്രശ്നമില്ല. അതുപോലെ തന്നെ opinion of third persons when relevant, നമുക്കറിയാമല്ലോ ഒപ്പീനിയൻ ഓഫ് എക്സ്പേർട്സ് എന്നൊരു പോർഷൻ ഉണ്ട്. എന്താണ് ഒപ്പീനിയൻ ഓഫ് എക്സ്പേർട്സ്? ഓക്കെ, അപ്പൊ അതും നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ഒപ്പീനിയൻ ഓഫ് എക്സ്പേർട്സ് ഓർമ്മിച്ചോളണം. ഓക്കെ ആണോ? ഓക്കെ ഓക്കെ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കണേ, നിങ്ങളുടെ ഡൗട്ട് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക. ഞാൻ ലൈവ് ഒന്ന് നോക്കാം നിങ്ങളുടെ ഡൗട്ട് ക്ലിയറൻസ് സെക്ഷനിൽ. ഓക്കെ, അടുത്തതിലേക്ക് പോകുന്നു. ആ പിന്നെ നമുക്കുള്ളത് കേരള പോലീസ് ആക്ട് ആണ്. എന്താണ് Kerala police act? Okay, Kerala police act നമുക്ക് വളരെ എളുപ്പമാണ് കേട്ടോ. ഷോർട്ട് ടൈറ്റിൽ എക്സ്റ്റെൻഡ് കമൻസ്മെന്റ്, ഇതൊക്കെ നമുക്ക് സാധാരണ അറിയാവുന്ന സെക്ഷൻസ് ഒരു മാറ്റവുമില്ലാതെ തുടരുന്നതാണ് ഏത്? ആ കേരള പോലീസ് ആക്ട്, യാതൊരു മാറ്റവുമില്ല. ഓക്കെ അല്ലേ? സാധാരണ പോലെ തന്നെ എന്ത് ചെയ്തത് കേരള പോലീസ് ആക്ട് കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്, അത് വലിയ കുഴപ്പമില്ല. ഓക്കെ ആണോ? ഇത് വലിയ പ്രശ്നമില്ല. നമ്മളെ പഴയതുപോലത്തെ സെക്ഷൻസ് നമ്മളന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ ഇതിൻ്റെ ടോപ്പിക്സ് കുറച്ച് പഠിക്കുകയും ചെയ്തു. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ ബാക്കിയെല്ലാം നമ്മൾ ഏകദേശം കുറച്ച് പഠിച്ചു കേരള പോലീസ് ആക്ട്. അടുത്ത് വരുന്നത് N D P S act. വലിയ മാറ്റമൊന്നുമില്ല. എന്താണ് N D P S? Narcotic drugs and psychotropic substance act രണ്ടായിരത്തി നയൻറ്റീൻ എയ്റ്റി ഫൈവ്. കണ്ടോ, ഇതിന് വേറെ ഒരു സെക്ഷനും ഒരു മാറ്റവും ഇല്ലാതെ തന്നെ തുടരുകയാണ്. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യമുള്ളതിനേക്കാളും സെയിം സെയിം രണ്ട് മാർക്ക്. അതുപോലെ തന്നെ POCSO act, protection of children from sexual offences act, protection of children from sexual offences act. Okay, ഇതും എന്ത് തന്നെയാണ്, കഴിഞ്ഞ പ്രാവശ്യം ഉള്ളതുപോലെ തന്നെ സെയിം ആയിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, protection of children from sexual offences act ഏകദേശം സെയിം തന്നെയാണ്. ഓക്കെ അല്ലേ? അപ്പൊ അത് മാറ്റമില്ല, സെയിം സെക്ഷൻസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. I T ആക്ടും സെയിം തന്നെയാണ്. I T ആക്ടിൽ ഒരു ചെറിയ മാറ്റമുണ്ട്. അതിൽ ഒരു അറുപത്തി എഴുപത്തി എട്ടാമത്തെ സെക്ഷൻ എഴുപത്തി എട്ടാമത്തെ സെക്ഷൻ പുതുതായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. പവർ ടു ഇൻവെസ്റ്റിഗേറ്റ് ഒഫൻസസ് എന്നൊരു സെക്ഷൻ മാത്രം. Okay, power to investigate ഒഫൻസസ് എന്നൊരു സെക്ഷൻ മാത്രമാണ് ഇതിനകത്ത് എന്ത് ചെയ്തിട്ടുള്ളത്, പുതുതായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. ബാക്കിയെല്ലാം എന്താണ്? പഴയതാണ്. ക്ലിയർ ആണോ? അപ്പോൾ ഇത് മാത്രമാണ് പുതുതായിട്ട് ആഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, I T act. പിന്നെ ഉള്ളത് ആർ ടി ഐ, വിവരാവകാശവും വേറെ കുഴപ്പമില്ല. വിവരാവകാശം എല്ലാം എന്ത് ചെയ്യുന്നു, കഴിഞ്ഞ പ്രാവശ്യം ഉള്ളതുപോലെ തന്നെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് വിവരാവകാശം. ഓക്കെ, ഇത്രയുമാണ് നമ്മുടെ സിലബസിലെ എട്ട് മൊഡ്യൂൾ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ സിലബസിലെ എട്ട് പോർഷൻ നിങ്ങൾ നോക്കുക. എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? ആ ഫസ്റ്റ് എന്ത് പഠിച്ചു? ബി എൻ എസ് പഠിച്ചു അല്ലേ? ഫസ്റ്റ് നമുക്ക് പഠിച്ചു ബി എൻ എസ്. അടുത്ത് പഠിച്ചത് B N S S. B N S കഴിഞ്ഞു, B N S S, B N S കഴിഞ്ഞു, B N S S, B N S S കഴിഞ്ഞ് വരുന്നു B S A, B S A, B S A, B N S S അല്ലേ, B N S, B N S S, B S A. അപ്പോൾ എസ് എന്ന് ഭാരതീയ സാക്ഷ്യ അധിനിയം. പിന്നെ എന്താണ് R T I act, I T act, Kerala police act, N D P S act, അതുപോലെ പോക്സോ ആക്ട്. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ എട്ട് മൊഡ്യൂൾ എന്ന് പറയുന്നത്. ഇത്രയുമാണ് നമ്മുടെ എട്ട് മൊഡ്യൂൾ എന്ന് പറയുന്നത്. ഇത്രയും ഓർമ്മിക്കാമോ? ഇത്രയും ഓർമ്മിക്കാമോ? അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവർ എത്രയും വേഗം എന്ത് ചെയ്യുക, ആ നമ്മുടെ ക്ലാസ്സുകളിലേക്ക് ജോയിൻ ചെയ്യുക. ഇപ്പം ഞാനാണ് നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക് എടുക്കുന്നത്. എന്നെ നിങ്ങൾക്ക് അത്യാവശ്യം എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ ഓഫ്ലൈൻ ക്ലാസ്സുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് ക്ലാസ് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും നമ്മുടെ ചാനലിലൂടെ എന്ത് ചെയ്യാം, നമുക്ക് നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ഇപ്പോൾ ലൈവായിട്ട് അങ്ങനെ അധികാരം കണ്ടില്ല. അപ്പോൾ മാക്സിമം വരുമ്പോൾ എന്ത് ചെയ്യുക, കമൻറ്റ് ഇട്ടിരുന്നാൽ മതി. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ സിലബസ് ഒന്ന് ജസ്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ വന്നത്. അപ്പോൾ ഓക്കെ ആണോ നിങ്ങൾക്ക് സിലബസ് ഒക്കെ ഇപ്പോൾ ഓക്കെ ആണോ? ഓക്കെ ആണോ? ഓക്കെ. അപ്പോൾ പിന്നെ നമുക്ക് എന്തറിയണം, വേറെ വേറെ എന്ത് കാര്യം അറിയണം? ഓക്കെ, വേറെ ഒന്നും അറിയാനില്ലെങ്കിൽ നമുക്ക് തൽക്കാലം ക്ലാസ് വൈൻഡപ്പ് ചെയ്യാമോ? അപ്പോൾ ജസ്റ്റ് ഒരു ലൈവ് സെക്ഷൻ നിങ്ങളെ പരിചയപ്പെടുത്തണം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഈ സിലബസിനെ കുറിച്ച് നിങ്ങൾ അറിയേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ കഴിഞ്ഞ I P C, C R P C, Evidence Act ഇത് റിലേറ്റ് ചെയ്ത് നിങ്ങൾ ഇരിക്കരുത് ഒരിക്കലും. അത് എളുപ്പമാണ്. ഇത് നല്ല ടഫായിട്ടൊരു സിലബസാണ്. ആദ്യമേ പറഞ്ഞുതരാം, ഭയപ്പെടുത്തുന്നതല്ല, ടഫായിട്ടുള്ള സിലബസാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത് കൃത്യമായിട്ടുള്ള എന്താണ്, മെൻറ്റർ സപ്പോർട്ടോടുകൂടി തന്നെ പഠിക്കണം. കാരണം വെറുതെ നമ്മൾ ബുക്ക് എടുത്ത് വെച്ച് വായിച്ച് കുറേ കാണാതെ പഠിച്ച് പോകരുത്. എങ്ങനെ പഠിക്കണമെന്നും എന്ത് പഠിക്കണമെന്നും ഞങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ കൃത്യമായിട്ടുള്ള എന്ത് ചെയ്യും, മെൻറ്റർ സപ്പോർട്ട് തരും. അപ്പോൾ കൂടെ നിൽക്കുക. അപ്പോൾ ഓക്കെ ആണോ? അപ്പോൾ എല്ലാവർക്കും എന്താണ് വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടോ? എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ആരുമില്ല ചോദിക്കാൻ, ആരുമില്ല. ആ ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ അറിയേണ്ടത്, ഓക്കെ, ഇതിനകത്ത് the woman and child നമുക്കറിയാം. നമ്മുടെ എന്താണ് I P C ഏകദേശം നാല് മാർക്കാണ് അല്ലേ? ഇതിപ്പം ബി എൻ എസിന് അതുപോലെ എന്താണ് നാല് മാർക്ക് തന്നെയാണ്. ഇവിടെ അതുപോലെ തന്നെ ഈ വുമൺ ആൻഡ് ചൈൽഡ് എന്ന് പറയുന്നൊരു സെക്ഷൻ ഉണ്ട് അല്ലേ? കാരണം ഇപ്പൊ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ഒരു സെക്ഷനിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വരുന്നത്. കാരണം എന്താണ്, ഒരു മാർക്ക് ഇവിടെ കൊടുത്തേ പറ്റൂ. കാരണം ഇപ്പോൾ സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊരു പോർഷനാണിത് അല്ലേ? അപ്പൊ നമുക്ക് നിർബന്ധമായിട്ട് എവിടെ നിന്നൊക്കെ വരും, അത് ഏതൊക്കെ വരും എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, നിങ്ങളെ അറിയിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഞങ്ങളുടെ കൂടെ നിൽക്കുക. ഓക്കെ അല്ലേ? അപ്പൊ തൽക്കാലം നമുക്ക് മതിയാക്കാമോ?
ഓക്കെ അല്ലേ? അപ്പം എല്ലാവർക്കും എന്താണ് സിലബസ് അത്യാവശ്യം മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പോൾ തൽക്കാലം സിലബസ് മനസ്സിലായെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് തൽക്കാലം വൈൻഡ് അപ്പ് ചെയ്യാം ക്ലാസ്. ഓക്കെ, എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ആർക്കെങ്കിലും? ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, ഞാൻ കമന്റ് നോക്കിയിട്ട് മറുപടി തരാം. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? കമന്റ് നോക്കുകയാണ്, നിങ്ങളാരും കമന്റ് ചെയ്യുന്നില്ല. കമന്റ് ചോദിച്ചാലേ നമുക്ക് മറുപടി തരാൻ പറ്റുള്ളൂ. ഓക്കെ, നിങ്ങളൊന്നും ചോദിക്കുന്നില്ല, ചോദിച്ചിരുന്നെങ്കിൽ നമുക്ക് മറുപടി തരാൻ പറ്റുമായിരുന്നു. ഓക്കെ ഓക്കെ അപ്പോൾ തൽക്കാലം നമുക്ക് ഈ സെക്ഷൻ വൈൻഡ് അപ്പ് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടോ നമുക്കത് വരും ക്ലാസ്സുകളിൽ നമുക്ക് ക്ലിയർ ചെയ്യാം. ഓക്കെ ആണോ? അപ്പോൾ എല്ലാവർക്കും ബൈ. ഓക്കെ അല്ലേ? ഓക്കെ, ശരി.